കൊച്ചിയിൽ ചിക്കിംഗ് സ്റ്റോറിലുണ്ടായ കൂട്ടയടിയിൽ മാനേജറെ പിരിച്ചുവിട്ടു. പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് മാനേജർ ജോഷുവയെ പിരിച്ചുവിട്ടത്. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നിതിൻ, സാൻഡ്വിച്ചിലെ ചിക്കന്റെ കണക്ക് പറഞ്ഞായിരുന്നു കുട്ടികൾ അവരോട് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കത്തിയെടുത്ത് ഉപദ്രവിക്കാൻ പോകുന്ന കാഴ്ചകളാണ് മാനേജറിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അയാളെ പിരിച്ചുവിട്ടു അല്ലേ?
കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. എറണാകുളം MG റോഡിലെ ചിക്കിങ്ങിന്റെ സ്റ്റോറിലാണ് ഈ അതിക്രമം നടക്കുന്നത്. കുട്ടികൾ ഈ സാൻഡ്വിച്ചിലെ ചിക്കൻ കുറഞ്ഞു പോയത് ചോദ്യം ചെയ്തതിൽ പ്രകോപിതനായ ഇയാൾ കുട്ടികൾക്ക് നേരെ പ്രശ്നമുണ്ടാക്കുകയും അവരുടെ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയൊക്കെയായിരുന്നു. പിന്നീട് കുട്ടികൾ ഇത് വീഡിയോ ചിത്രീകരിച്ചതോടെയാണ് ഇയാൾ വലിയ തോതിൽ ഒരു ബഹളത്തിലേക്കും അല്ലെങ്കിൽ ഒരു സംഘർഷത്തിലേക്ക് പോയത്. പിന്നീട് ഇയാൾ കത്തിയുമായി കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പിന്നീട് ഇയാൾ വാതിലിൽ കത്തിയൊക്കെയായി കുട്ടികൾ പുറത്തിറങ്ങി പോകാനാകാത്ത വിധത്തിൽ വാതിലിൽ കുട്ടികളെ കാത്തു നിൽക്കുകയായിരുന്നു, പുറത്തേക്ക് വരുമെന്ന് ആക്രോശിച്ചുകൊണ്ട്. അപ്പോൾ ഇത് കുട്ടികൾ ഇവരുടെ സഹോദരന്മാരെ വിളിച്ചു വരുത്തുകയും പിന്നീട് അത് വലിയൊരു കൂട്ടയടിയിലേക്ക് CCTV ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഈ സഹോദരന്മാർ വരികയും പിന്നീട് ഇയാളെ പിടികൂടി ഇവർ തമ്മിൽ വലിയ സംഘർഷം ഉണ്ടാവുകയൊക്കെ ചെയ്യുകയായിരുന്നു. അതിൽ രണ്ട് കേസുകളാണ് പോലീസ് എടുത്തിരുന്നത്. ഈ കുട്ടികളുടെ സഹോദരന്മാർക്കെതിരെയും മാനേജർ ജോഷി നൽകിയ പരാതി കേസ്, ഒപ്പം ജോഷിക്കെതിരെ കുട്ടികളെ ആക്രമിച്ചതിനും ആക്രമിക്കാൻ ശ്രമിച്ചതിനും കേസ് എടുത്തിരുന്നു. ഏതായാലും ചിക്കിങ്ങിന്റെ ആഭ്യന്തര അന്വേഷണം നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഈ മാനേജറെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അമൃത.